Hello guys, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്?
Hello guys, കുക്കിംഗ്.
ഓക്കെ, കുക്കിംഗ് എന്ന് പറയുമ്പോൾ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒന്നല്ല, നമ്മളൊരു ടെസ്റ്റിംഗ് ആണ്. ഒരു സ്പെഷ്യൽ മാഗി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്തിട്ട് അതെങ്ങനെയുണ്ട് എന്ന് നമുക്ക് തന്നെ അറിയാനൊരാഗ്രഹം. അപ്പം ഒരുപാട് സംസാരിക്കേണ്ട, നമുക്ക് നേരെ വീഡിയോയിലിട്ടോ. ട്രൈ ചെയ്യാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഷെസ്വാൻ്റെ ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് ആണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഒരു ഇത് തോന്നി ഞാൻ എടുത്തതാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ആദ്യം എടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനമായിരുന്നു, എന്തോ ഹക്ക നൂഡിൽസ് മസാല എന്ന് പറഞ്ഞ ഈ ഒരു സാധനം എടുത്തത്. പക്ഷേ ഇത് മസാല മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു നൂഡിൽസും കൂടെ എടുത്തു. അങ്ങനെ ഇത് രണ്ടും കൂടെ എടുക്കാം. അപ്പം നമുക്ക് സാധാ മാഗി ഉണ്ടാക്കുന്ന കണക്കാന്ന് തോന്നുന്നു കേട്ടോ. അതിനകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നതിനകത്ത് അപ്പം നമുക്ക് ഉണ്ടാക്കി വെക്കാം ഗൈസ്. അപ്പം ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് 250 ml water കേട്ടോ. ഇത് 250 കാണുമോ അതോ അത് കുറവാണോ കൂടുതലൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്തെങ്കിലും ഒഴിക്കാം കണ്ടുപിടിച്ച്. സാധാ നമ്മളിപ്പം ഉണ്ടാക്കുമല്ലേ മാഗി ഉണ്ടാക്കും അതുപോലെ കേട്ടോ.
പറ.
ചൂലായിരുന്നു കേട്ടോ പിടിച്ച് കാലത്ത്. അപ്പം ഞാൻ ഇവിടെ 250 ആണോ 350 ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമ്മൾ ഇച്ചിരി കൂടെ ഒഴിക്കാൻ തോന്നുന്നു. ഞാൻ ഇച്ചിരി കൂടെ ഒഴിക്കും കേട്ടോ. ഞാൻ ഈ ഒരു ഗ്ലാസ്സിനകത്ത് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടേ. ശേഷം ഉള്ളിയൊക്കെ ഇടണോ? വേണ്ട, ഇതിനകത്തൊന്നും ഇടാൻ പറയുന്നില്ല കേട്ടോ. ഇതിനകത്തെല്ലാം ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ നമുക്കിനി ഇതിടാം. ഇത് കുറേ സാധനങ്ങളൊക്കെ അവർ ഇട്ടിട്ടുണ്ട്. ഞാൻ
ആ മണ്ടരിക്കുന്ന മുട്ട വറുത്തതാ, അതാ മുട്ട കരിഞ്ഞത്.
നമുക്ക് പൊട്ടിച്ച് നോക്കാം ഇനി കേട്ടോ. രണ്ടുകൂടി ഇട്ടാൽ ഓവറായി പോവും, നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് പൊട്ടിച്ചിട്ട് സാധാ മസാല ഒന്ന് നോക്കാം കേട്ടോ. എനിക്കൊന്ന് ഇട്ടെടുത്താൽ മതിയല്ലോ. ഈ സാധാ മസാലയുടെ ടേസ്റ്റ് ആട്ടോ ആ മണം വരുന്നത്. എന്തോ ഒരു വല്ലാത്ത ചെവ. ഇത് സാധാ മസാല കേട്ടോ. അപ്പൊ അതിന്റെ മീതെ ഇട്ട് വെക്കാം. സാധാ മസാലയാന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ഭയങ്കര കാര്യമായിട്ടൊക്കെ എടുത്തോണ്ടെന്നാ. എനിക്കിത് രണ്ടും ഒരു കളറായിട്ടാ തോന്നുന്നത്. ഇവിടെ ഇട്ട് വെക്കാം. കാണുന്നുണ്ടോ?
ഇല്ല, ഇത് ചന്ദനോ?
കണ്ടോ? ഇതാ ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇത്രയും വ്യത്യാസമേ ഉള്ളു കേട്ടോ.
നല്ല എരിവ് കിട്ടോ.
ആണോ?
എടി മണ്ടൂരി അപ്പുറത്തെ എടി ഇത്.
ഇപ്പുറത്തെ ആയിരുന്നോ?
ആ ആനാ തിന്നാൻ പറ്റത്തില്ല അമ്മ.
അല്ല. തുപ്പി അക്കം പിക്കം പൊക്കം. Ready, 1 2 3 start. ഇത് പോയി. ഇതിട്ട് വെക്കാം.
ഓ പരീക്ഷണം.
നമുക്കിത് വേറെ മാഗി പിടിച്ച് ട്രൈ ചെയ്താ പോരെ.
ഈ പൊട്ടിച്ചിനി എന്തോത്തിന്?
ഇത് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം. അപ്പൊ നമുക്കിനി ഇത് ഇടാം കേട്ടോ. ഞാൻ ഉറപ്പിച്ച് ഇത് എനിക്കൊന്ന് എരിവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇതിനാ അതിനാ എത്ര എരി ഇല്ലാത്തേ തോന്നുന്നു കേട്ടോ.
ഇതാണെങ്കിൽ ഇതിനകത്ത് കളറൊക്കെ കണ്ടിട്ട് മനുഷ്യന് പേടിയാവുകയും ചെയ്യുന്നു. അപ്പൊ ഞാൻ ഇത് ഇടുക കേട്ടോ.
ഭയങ്കര എരിവായിട്ട് അഭിനയിക്കണം കേട്ടോ. ക്യാരറ്റും ഉള്ളിയൊക്കെ പാഴാകാൻ കാര്യമായി. അടുത്ത ആൾ കേറിയിട്ടുണ്ട് കേട്ടോ ഇളക്കാൻ. അവിടെ നിൽക്കാൻ പറ്റത്തില്ല, നല്ല ഒരു എരിവിന്റെ ഒരു ഇതുണ്ട്. സംഭവം ഇതുപോലത്തെ ചട്ടി കിട്ടും, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഇനി ഇവളെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഒരു സോപ്പിന്റെ ചെവ.
എങ്ങനെയുണ്ട്? എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ, പക്ഷെ ഞാൻ തിന്നും. നല്ല എരിവ് ഉണ്ട് കേട്ടോ, നല്ല എരിവുണ്ട്. മറ്റേ സാധാ മാഗിയെക്കാട്ടിലും എരിവുണ്ട്, ഉപ്പും ഉണ്ട് നല്ലതായിട്ട് കേട്ടോ. എനിക്ക് ഉപ്പ് എനിക്ക് പിടിക്കാതെ ഒട്ടും പറ്റുന്നില്ല കേട്ടോ. പഞ്ചാര ഇട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
നിങ്ങൾ ഇവിടെ എല്ലാം എരിയുന്ന
എരിവുണ്ട്, നല്ല എരിവുണ്ട്.
എരിവ് മതി, വയറുകളൊക്കെ സൂപ്പറാ. സോപ്പിട്ട് പാത്രം കഴുകിയ പാത്രത്തിൽ ചെയ്യുന്ന കാണുന്നുണ്ട്.
ഇത് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇത് പക്ഷെ വലിയ കുഴപ്പമില്ല കേട്ടോ. പഞ്ചാര ഇട്ടപ്പം വലിയ കുഴപ്പമില്ല. നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പഞ്ചസാര ഇട്ടപ്പം ശരിയായി. ഇത് എനിക്ക് അന്നേരം കേട്ടോ ഇഷ്ടമായത്. പിന്നെ പലർക്കും പല ടേസ്റ്റാണല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വരുന്നവർക്ക് എല്ലാവർക്കും ബൈ.